ഹായ് എവരി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നീലം കൃഷി ചെയ്തിരുന്ന കർഷകർ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഇന്ന് നമ്മൾ അതിൻ്റെ ബാക്കിയായിട്ട് കർഷക കലാപങ്ങൾ കേരളത്തിൽ നടന്നതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഫസ്റ്റ് തന്നെ കനോലി ആരായിരുന്നു എന്ന് മനസ്സിലാക്കാം. മാപ്പിള കലാപകാലത്ത് അന്നത്തെ മലബാറിലെ മജിസ്ട്രേറ്റായിരുന്ന കനോലിയെ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് കലാപകാരികൾ കൊലപ്പെടുത്തി. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിന് ചോദിച്ചേക്കാം. ഇനി അടുത്തത് നമുക്ക് കർഷക കലാപങ്ങൾ കേരളത്തിലും എന്ന ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കാം. ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന മലബാറും കലാപങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. അതായത് മലബാറിലും കലാപങ്ങൾ ഉണ്ടായി. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണവും അടിച്ചമർത്തലുമാണ് കലാപത്തിലേക്ക് നയിച്ചത്. ജന്മിമാരെയാണ് ഭൂവുടമകളാക്കി ബ്രിട്ടീഷുകാർ കണക്കാക്കിയത്. ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടെ ജന്മിമാർ നടത്തിയ കുടിയൊഴിപ്പിക്കലടക്കമുള്ള ദ്രോഹ നടപടികൾക്കെതിരെയാണ് കലാപം നടന്നത്. ഭൂവുടമകളായിരുന്ന ജന്മിമാരിൽ നിന്ന് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത പാട്ടക്കുടിയാന്മാരായിരുന്നു തെക്കേ മലബാറിലെ കർഷകർ. ഇവരിൽ ഭൂരിഭാഗവും മാപ്പിളന്മാരായിരുന്നു. ഈ മലബാറിലെ മുസ്ലിങ്ങളെയാണ് മാപ്പിളമാർ എന്നറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് 19-ാം നൂറ്റാണ്ടിലുണ്ടായ ഈ കലാപങ്ങൾ മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെടുന്നു. മാപ്പിള കലാപങ്ങൾ ഉണ്ടായ വർഷം 19-ാം നൂറ്റാണ്ടുകളിലാണ് മാപ്പിള കലാപങ്ങൾ ഉണ്ടായത്. 22ഓളം കലാപങ്ങൾ മലബാറിലുണ്ടായി. ഈ കലാപങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി മലബാർ സ്പെഷ്യൽ പോലീസ് MSP, ആരാണ്? മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന പേരിൽ ഒരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ രൂപീകരിച്ചു. തുടർച്ചയായ കലാപങ്ങളെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കലാപങ്ങൾക്ക് കാരണമെന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. ഇനി കാടുകൾ കലാപഭൂമിയാകുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലായി പരന്നു കിടക്കുന്ന രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിൽ ജീവിച്ചു വന്ന ഗോത്രജനതയായിരുന്നു സാന്താൾമാർ. സാന്താൾ കലാപത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. സാന്താൾമാർ ജീവിച്ചിരുന്നത് ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലായി പരന്നു കിടക്കുന്ന രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിലായിരുന്നു സാന്താൾമാർ ജീവിച്ചിരുന്നത്. വനവിഭവങ്ങൾ ശേഖരിച്ചും കൃഷി ചെയ്തും പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചു പോന്നിരുന്നവരായിരുന്നു അവർ.
കരുത്തരും അധ്വാനശീലരും തനതായ സംസ്കാരമുള്ളവരുമായിരുന്നു അവർ. ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കപ്പെട്ടതോടെ സന്താൾ ജനതയുടെ ജീവിതത്തിന്റെ താളം നഷ്ടമായി. ജമീന്ദാർമാരും കൊള്ളപ്പലിശക്കാരും അവരുടെ ഭൂമി കൈയടക്കി. റെയിൽവേ നിർമ്മാണത്തിനു വേണ്ടി സന്താൾ ജനതയെ അടിമകളെപ്പോലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യിച്ചു. ജീവിതം ഗതിമുട്ടിയ സാന്താൾ ജനത നേതാക്കന്മാരായ സിന്ധുവിന്റെയും കാനുവിന്റെയും നേതൃത്വത്തിൽ ആയുധമെടുത്തു. രാജമഹൽ കുന്നുകൾ ബ്രിട്ടീഷ് ചൂഷണങ്ങൾക്കെതിരായ പോരാട്ടവേദിയായി. ഗോത്രജനതയുടെ പോരാട്ടവീര്യത്തിനു മുന്നിൽ ബ്രിട്ടീഷുകാർ പകച്ചുനിന്നു. എന്നാൽ ദീർഘകാലം പിടിച്ചു നിൽക്കാൻ സാന്താൾ ജനതയ്ക്ക് കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് സന്താളുകൾ പോരാട്ടത്തിൽ മരിച്ചു വീണു. കാരണം ഒന്നാമത്തേത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ കുറേ ആയുധങ്ങളുണ്ട്. സാന്താൾമാരുടെ കയ്യിൽ വെറും അമ്പും വില്ലും അങ്ങനെ നിസ്സാരം ആയുധങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. 1855-ൽ ബ്രിട്ടീഷുകാർക്കെതിരെ സന്താൾ ജനത നടത്തിയ ചെറുത്തുനിൽപ്പിനെ കുറിച്ചുള്ള വിവരണമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഗോത്രജനതയും ബ്രിട്ടീഷ് ഭരണത്തിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നു. വനവിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി വളർത്തൽ, പുനംകൃഷി, വേട്ടയാടൽ എന്നിവയായിരുന്നു ഗോത്രജനതയുടെ ജീവിതോപാധികൾ. ബ്രിട്ടീഷുകാർ നടപ്പാക്കിയ വനനിയമങ്ങൾ ഗോത്രജീവിതത്തെ ദുരിതമയമാക്കി. വനങ്ങളെ സംരക്ഷിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചതോടെ വനത്തിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. ബ്രിട്ടീഷുകാർക്കാവശ്യമായ മരങ്ങൾ ലഭ്യമായ വനങ്ങളായിരുന്നു സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചത്. സ്റ്റാമ്പിൽ എന്നത് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിന്ധുവും കാനുവുമാണെന്ന് നമ്മളിപ്പോൾ പഠിച്ചു. അവരെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ സ്റ്റാമ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കപ്പൽ നിർമ്മാണം, റെയിൽപാത നിർമ്മാണം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വനങ്ങളിൽ നിന്ന് ബ്രിട്ടീഷുകാർ മരങ്ങൾ ധാരാളമായി മുറിച്ചിരുന്നു. തോട്ടം വ്യവസായങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയും വനങ്ങൾ വ്യാപകമായി നശിപ്പിച്ചു. ഗോത്രജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തി. ഈ സാഹചര്യത്തിലാണ് വിവിധ ഗോത്രവിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത്. അവർ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനുള്ള ഒന്നാമത്തെ കലാപം അവർക്ക് വനവിഭവങ്ങൾ ശേഖരിക്കാനുള്ള വഴി തടസ്സമായി അവർ നിയമം മൂലം നിരോധിച്ചു. മാത്രമല്ല, അവർക്ക് ലഭിച്ചിരുന്ന വനവിഭവങ്ങളെല്ലാം ബ്രിട്ടീഷുകാർ തട്ടിയെടുത്തു. അവർക്ക് വനത്തിലേക്കുള്ള പ്രവേശനം നിഷേധിക്കുകയും ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ തടസ്സപ്പെടുത്തിയതുകൊണ്ടാണ് ഗോത്ര വിഭാഗക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത്. നമ്മൾ വളരെ പ്രസിദ്ധമായ കുറിച്യ കലാപത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ മറ്റൊരു ഗോത്ര കലാപമാണ് വയനാട്ടിലെ കുറിച്യ കലാപം. വയനാട്ടിലെ ഗോത്രജനതയായ കുറിച്യരും കുറുമ്പരുമാണ് കലാപം നടത്തിയത്.
1812-ൽ നടന്ന ഈ കലാപത്തിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നെന്ന് നോക്കാം. മൂന്ന് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്. രണ്ട്, നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചത്. മൂന്ന്, നികുതി അടക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. കലാപം നടന്നത് കുറിച്യ നേതാവായ രാമൻ നമ്പിയുടെ നേതൃത്വത്തിലായിരുന്നു. ഗോത്രജനതയ്ക്ക് പുറമെ മറ്റു വിഭാഗങ്ങളും കലാപത്തിൽ പങ്കാളികളായി. കാരണം എല്ലാവരും ഈ ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിന് വിധേയരായിരുന്നു. കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷുകാർ രാമനമ്പിയാണ് നേതൃത്വം നൽകിയിരുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഈ രാമനമ്പിയെ പിടികൂടി വധിച്ചു. തലശ്ശേരിയിലെ അന്നത്തെ സബ് TH Baber കലാപത്തെപ്പറ്റി ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. 19-ാം നൂറ്റാണ്ടിൽ സാന്താൾ കുറിച്യ കലാപങ്ങൾക്ക് പുറമെ വേറെയും ഗോത്ര കലാപങ്ങൾ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നടന്നു. അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം. മറ്റു ഗോത്ര കലാപങ്ങളായിരുന്നു പഹാരിയ കലാപം, കോൾ കലാപം, ഖാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം. ഇന്ത്യയുടെ ഗോത്ര കലാപങ്ങളെക്കുറിച്ച് ചരിത്രകാരനായ കെ സുരേഷ് സിംഗ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കാം. കർഷകരുൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്രജനത നടത്തിയത്. ഇനി നമുക്ക് പരമ്പരാഗത വ്യവസായങ്ങളുടെ തകർച്ച എങ്ങനെയായിരുന്നെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വില്യം ബെന്റിക് പ്രഭു നടത്തിയ ഒരു നിരീക്ഷണം പഠിക്കാം. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവരുടെ കഷ്ടപ്പാടിൻ്റെ കാഠിന്യം. ഒരു കാലത്ത് ലോകമെങ്ങും പ്രശസ്തമായിരുന്ന ഇന്ത്യൻ തുണി വ്യവസായത്തിൻ്റെ തകർച്ച സംബന്ധിച്ച് ഇന്ത്യയിലെ ഗവർണർ ജനറലായിരുന്ന വില്യം ബെന്റിക് പ്രഭു നടത്തിയ നിരീക്ഷണമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ബ്രിട്ടീഷ് നയങ്ങൾ ഇന്ത്യൻ കാർഷിക രംഗത്തെ മാത്രമല്ല കരകൗശല വ്യവസായത്തെയും പൂർണ്ണമായും നശിപ്പിച്ചു. ഈ നാശത്തിൻ്റെ കാരണങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ കാരണം എന്നത് യന്ത്രനിർമ്മിത ബ്രിട്ടീഷ് തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തതാണ് ഇന്ത്യൻ തുണി വ്യവസായത്തിൻ്റെ നാശത്തിനുള്ള പ്രധാന കാരണം. ഒന്നാമത്തെ കാരണം എന്നത് യന്ത്രനിർമ്മിത ബ്രിട്ടീഷ് തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്. രണ്ടാമത്തെ കാരണം എന്നത് ബ്രിട്ടനിൽ നിന്ന് കൊണ്ടുവന്ന യന്ത്രനിർമ്മിതമായ തുണിത്തരങ്ങൾക്ക് വിലയും കുറവായിരുന്നു. അതിനാൽ ഇന്ത്യയിൽ എളുപ്പത്തിൽ വിറ്റഴിക്കുവാൻ കഴിഞ്ഞു. 3. റെയിൽവേ വ്യാപകമായതും ഇന്ത്യൻ തുണി വ്യവസായത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി. ഇന്ത്യയിലെ തുറമുഖ നഗരങ്ങളിലെത്തുന്ന തുണിത്തരങ്ങൾ വിദൂര ഗ്രാമങ്ങളിലേക്ക് എത്തിക്കാനും ഗ്രാമങ്ങളിലെ പരുത്തി ശേഖരിച്ച് തുറമുഖങ്ങളിലൂടെ ബ്രിട്ടനിലെത്തിക്കാനും റെയിൽവേയുടെ വ്യാപനം ബ്രിട്ടീഷുകാരെ സഹായിച്ചു. ഇതോടെ ഗ്രാമങ്ങളിലെ വിപണിയും ഇന്ത്യൻ നെയ്ത്തുകാർക്ക് നഷ്ടമായി. അതേപോലെ അഞ്ചാമത്തെ പോയിന്റാണ് ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ഇന്ത്യൻ തുണിത്തരങ്ങളുടെ മേൽ നടത്തിയ ഉയർന്ന നികുതി. ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ഇന്ത്യൻ തുണിത്തരങ്ങളുടെ മേൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉയർന്ന നികുതിയാണ് ചുമത്തിയിരുന്നത്. ഈ ഉയർന്ന നികുതി കാരണം അവയുടെ വില വർദ്ധിച്ചു. അതോടെ ബ്രിട്ടീഷ് വിപണി ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് നഷ്ടമായി. ഇനി ആറാമത്തെ പോയിന്റാണ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ചൂഷണവും പീഡനവും കാരണം ധാരാളം തൊഴിലാളികൾ നെയ്ത്തു ജോലി ഉപേക്ഷിച്ചു. 6 കാരണങ്ങളാണ് ഇന്ത്യയിലെ കരകൗശല വ്യവസായം പൂർണ്ണമായും തകരാനുണ്ടായ കാരണങ്ങൾ. കുറഞ്ഞ വിലക്ക് ഉൽപ്പന്നങ്ങൾ കൈമാറാനും കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യാനും അവർ ബ്രിട്ടീഷുകാർ തൊഴിലാളികളെ നിർബന്ധിച്ചു. ഇത് കാരണം പലരും മറ്റു ജോലികൾ തേടിപ്പോയി. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അതായത് ഇങ്ങനെയെല്ലാം കരകൗശല വ്യവസായത്തെ നശിപ്പിച്ചതുമൂലം തുണി വ്യവസായത്തിൻ്റെ തകർച്ചയുടെ ആദ്യ പ്രതിഫലനം കണ്ടത് നഗരങ്ങളിലായിരുന്നു. മുർഷിദാബാദും ധാക്കയും പോലുള്ള തുണിത്തര നിർമ്മാണ കേന്ദ്രങ്ങൾ ജനവാസരഹിതമാവുകയും ആ ജോലിയിലേർപ്പെട്ടിരുന്നവർ ഗ്രാമങ്ങളിലെത്തി കൃഷിപ്പണിയിലേക്ക് തിരിയുകയും ചെയ്തു. ഇത് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കി. കാർഷിക മേഖലയിൽ ഏർപ്പെട്ടവരുടെ എണ്ണത്തിലെ വർധനവ് കാരണം കൃഷിഭൂമി ചെറിയ തുണ്ടുകളായി മാറി. ഉൽപാദന മുരടിപ്പായിരുന്നു ഇതിൻ്റെ പ്രത്യക്ഷമായ ഫലം. ഗ്രാമങ്ങളിലെ കരകൗശല വ്യവസായങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. ഇനി ഗ്രാമീണ വ്യവസായങ്ങളും അവയുടെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളെയും പഠിക്കാം. മൺപാത്ര നിർമ്മാണത്തിൻ്റെ തകർച്ചയുടെ കാരണം അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതിയായിരുന്നു. അതുപോലെ തുകൽ പണിയുടെ തകർച്ചയ്ക്ക് കാരണം അസംസ്കൃത വസ്തുവായ തുകലിൻ്റെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതിയായിരുന്നു. യൂറോപ്പിലേക്കുള്ള കയറ്റുമതി മൂലം അത് ഇന്ത്യയിൽ ലഭ്യമാവാതാവാൻ തുടങ്ങി. മരപ്പണിയുടെ തകർച്ചയ്ക്ക് കാരണം ലോഹനിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗമായിരുന്നു. മരം കൊണ്ട് യന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നതിന് പകരം മുഴുവൻ ലോഹനിർമ്മിതമായ യന്ത്രങ്ങളുടെ കടന്നുവരവുണ്ടായി. കാർഷിക മേഖലയുടെയും കരകൗശല വ്യവസായത്തിൻ്റെയും തകർച്ച ക്ഷാമങ്ങളിലേക്കും പട്ടിണി മരണങ്ങളിലേക്കുമാണ് ഇന്ത്യയെ തള്ളിവിട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ ക്ഷാമത്താൽ മരണമടഞ്ഞു. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ആധുനിക വ്യവസായങ്ങളുടെ ആരംഭവും അതുമൂലം തൊഴിലാളികളുടെ അവസ്ഥയെയും കുറിച്ച് പഠിക്കാം. അതുവരേക്കും ബായ്.